എന്തുണ്ടെങ്കിലും നേരിട്ട് വാങ്ങിയ ശീലമുള്ളൂ, തിരിഞ്ഞോടി ശീലം ഒരു പട്ടാളക്കാരനും ഇന്ന് വരെ ഇല്ല. പ്രസംഗിച്ച ശീലമില്ല, പ്രവർത്തിച്ച ശീലമുള്ളൂ. തന്നെയുമല്ല, ആദരവ് വാങ്ങിയും ശീലമില്ല. അത് ഇന്ത്യൻ ആർമിക്ക് ആവശ്യവുമില്ല. ഞാൻ ആർജ ആർമിയുടെ ആർജവത്തിന്റെ ഒരു മുഖം മാത്രമാണ്. എന്നെക്കാട്ടിലും കേപ്പബിലിറ്റി ഉള്ള ഒരുപാട് സീനിയേഴ്സും ഒരുപാട് പിയേഴ്സും ഒരുപാട് ജൂനിയേഴ്സും ഒരുപാട് ജെ സി ഒമാരും ഒരുപാട് ജവാന്മാരും ഉള്ളതാണ് ഇന്ത്യൻ ആർമി അല്ലെങ്കിൽ ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സസ് എന്നുള്ളത്. അപ്പോൾ ആദരവ് ആവശ്യം ഇല്ല. അപ്പോൾ ഞാനിവിടെ വന്നത് തികച്ചും വ്യക്തിപരമായി മാത്രമാണ്, ഇന്ത്യൻ ആർമിയെ റെപ്രസെന്റ് ചെയ്തിട്ടല്ല. രവി സാർ പറഞ്ഞപ്പോൾ ലീവ് എടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. കാരണം ഗണേശോത്സവം എന്ന് പറയുന്നത് ഒരു നാഷണൽ ഫെർവറിന്റെ ഒരു ആ, ഉത്സവമാണിത്. തന്നെയല്ല, ഇന്നത്തെ ദിവസത്തിന് ഞാൻ നോക്കിയപ്പോൾ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. നയൻറ്റീൻ സിക്സ്റ്റി ഫൈവില് ഇന്ത്യൻ ആർമി ലാഹോറിലേക്ക് മാർച്ച് ചെയ്യാൻ ബോർഡർ ക്രോസ് ചെയ്ത ദിവസമാണ് സെപ്റ്റംബർ സിക്സ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോ എന്നിലൂടെ നിങ്ങൾ ഇന്ത്യൻ ആർമിയെ അറിയാൻ സാധിക്കുന്നതിൽ, അപ്പോൾ അതിനൊരു നിമിത്തമായി മാറിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. Thank you.
Thank you sir. അടുത്തതായി.